ശ്രീധരൻ, വലിയ പ്രതീക്ഷയാണ് ഈ ബൂം ഈ ബൂം യന്ത്രം കൂടി അവിടേക്ക് എത്തുമ്പോൾ. നമുക്ക് കാണാം, ആ ദേശീയപാതയിലൂടെ ആ സ്പോട്ടിലേക്ക് പോവുകയാണ്. അതിന്റെ നേരത്തെ നമുക്ക് അതിന്റെ കൈ, യന്ത്രക്കൈയൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടി പ്രതീക്ഷ. ആ നമ്മൾ ഗംഗാവലി പുഴയുടെ ഒരു കുത്തൊഴുക്കിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പുഴയുടെ ആഴങ്ങളിൽ വരെ പോയി പരിശോധിക്കാൻ കഴിയും ഈ യന്ത്രത്തിന് എന്ന ആ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട് ശ്രീധരൻ. അത് പ്രതീക്ഷ നൽകുന്നതുമാണ്.
തീർച്ചയായിട്ടും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പൂർത്തിയാക്കാൻ സാധിച്ചില്ല ചില റേഞ്ച് പ്രശ്നങ്ങൾ കാരണം. ഏതായാലും അതിന്റെ കൈയിന് തന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ കാണാം ആ കൈയിന്റെ നീളം എത്രയുണ്ട്, യന്ത്രക്കൈയുടെ നീളം എത്ര എത്രത്തോളം ഉണ്ട് നമുക്ക് വ്യക്തമായി തന്നെ കാണാം. ഏതായാലും ഈ ഇത് ഇതിലൂടെ നദിയുടെ അടിത്തട്ടിലേക്ക് ഇതെത്താൻ എത്തിക്കാൻ സാധിക്കും, കൈ യന്ത്രക്കൈകൾ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതാണ്ട് അറുപത് അടി ആഴത്തിലേക്ക് പന്ത്രണ്ട് മീറ്റർ വരെ ആ ആഴത്തിലേക്ക് എത്താനുള്ള ശേഷി ഈ യന്ത്രങ്ങൾക്ക് ഈ യന്ത്രക്കൈയിന് ഉണ്ട് എന്നാണ് എം എൽ എ അല്പസമയം മുൻപ് പറഞ്ഞത്. ഏതായാലും മഴയത്തായാലും ഇത് ഉപയോഗിക്കാനാകും, പ്രവർത്തിക്കാനാകും. അതുകൊണ്ട് തന്നെ അതൊരു പ്രതിസന്ധിയല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നിലവിൽ ഏതായാലും ഈ യന്ത്രം ഇപ്പോൾ അങ്കോലയിലേക്ക് അങ്കോലയിൽ നിന്ന് ഷിരൂരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇത് ഇവിടേക്ക് എത്തും. സാനി എന്ന് പറയുന്ന കമ്പനിയുടെ മൗ ഒരു യന്ത്രമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു യന്ത്രമാണ് ഇത്. ഏതായാലും ഇതിനെ ഒരു എക്സ്കവേറ്റർ തന്നെ, മണ്ണുമാന്തി യന്ത്രം തന്നെ, അതിന്റെ ക്രെയിനോട് കൂടിയ ഒരു പതിപ്പ്, ക്രെയിനോട് കൂടിയ പതിപ്പ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഏതായാലും ഈ യന്ത്രം ഇപ്പോൾ ഇവിടേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുന്നു, ഷീരൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാഴ്ചയാണ്, എത്തുന്ന കാഴ്ചയാണ്, തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂറ്റൻ വാഹനത്തിൽ, ട്രെയിലറിൽ ഇപ്പോൾ ഈ യന്ത്രം ഇതാ ആ ബാരിക്കേഡിന് സമീപത്തേക്ക് എത്തുന്നു. അല്പസമയത്തിനകം തന്നെ ഇത് ഈ സ്പോട്ടിലേക്ക്, അതായത് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കും. ഇവിടെ നിന്ന് നാല് കിലോമീറ്ററിൽ താഴെ മാത്രമാണ് മണ്ണിടിഞ്ഞ പ്രദേശത്തേക്ക് ഉള്ളത്. അവിടേക്ക് ഈ യന്ത്രം എത്തുന്നതോടുകൂടി തന്നെ ഉടൻ തന്നെ ഈ പ്രവർത്തികൾ തുടങ്ങാനാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത് കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗംഗാവലിയുടെ അടിത്തട്ടിലേക്ക് ഇതിന്റെ യന്ത്രക്കൈകൾക്ക് കടന്നു ചെല്ലാനാകും. അടിത്തട്ടിൽ ലോറിയുണ്ടോ, ലോറിയുടെ ലോറിക്കുള്ളിൽ അർജുനുണ്ടോ എന്നൊക്കെ നമുക്ക് ലോറിയുണ്ടോ എന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ നിഷ്പ്രയാസം സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ആ പുഴയോരത്താണ് ഇതിനെ തിരച്ച് തിരയാൻ ഉദ്ദേശിക്കുന്നത്. ആ ലക്ഷ്മൺ നായിക്കിന്റെ കടയിരുന്ന ആ പ്രദേശത്ത് ഈ കൂറ്റൻ യന്ത്രത്തോടുകൂടി ആ പുഴയോരത്ത് ഈ കൂറ്റൻ യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി തിരച്ചിൽ നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ യന്ത്രം ഇപ്പോൾ വരുന്നത് ഗോകക്കിൽ നിന്നാണ്. ബലഗാവിക്ക് സമീപമുള്ള ഗോകക്കിൽ നിന്ന് ഈ യന്ത്രം എത്തിക്കുന്നു. അത് ഒരു കൂടാതെ സമാന്തരമായി മംഗലാപുരത്തു നിന്നും ഒരു യന്ത്രം എത്തിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് യന്ത്രങ്ങൾ യന്ത്രങ്ങൾ വെച്ചുകൊണ്ടുള്ള പരിശോധന നടത്താനാണ് ഈ രക്ഷാദൗത്യത്തിന്റെ തീരുമാനം. എം എൽ എ സതീഷ് കൃഷ്ണസൈലിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഈ നടപടികൾ പുരോഗമിച്ചത്. ഏതായാലും ഇപ്പോൾ ഈ സംവിധാനത്തിന്റെ, ജില്ലാ ഭരണകൂടത്തിന്റെ ആ സംവിധാനത്തിനൊപ്പം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഡിലേ വരാതിരിക്കുന്നതിന് വേണ്ടി ഈ എം എൽ എ നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു നടപടി എടുക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ യന്ത്രം നമ്മൾ നേരത്തെ നിന്നിരുന്ന ആ ബാരിക്കേഡിന് സമീപത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അത് വൈകാതെ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഇവിടെ ഇപ്പോൾ M L A Satish Krishna Sail ഉൾപ്പെടെയുള്ള ആളുണ്ട്. കാസർ Manjeshwaram M L A A K M അഷ്റഫും ഈ ഇതിനെ അനുഗമിച്ചിരുന്നു അല്പനേരം. ഏതായാലും ഈ യന്ത്രം ഇപ്പോൾ
എ കെ എം അഷ്റഫും ഈ ഇതിനെ അഗു അനുഗമിച്ചിരുന്നു അല്പനേരം. ഏതായാലും ഈ യന്ത്രം ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു. വൈകാതെ തന്നെ ഇത് ഈ സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഏതായാലും ഇത് വളരെ വിപുലമായിട്ടുള്ളൊരു സംവിധാനമാണ് എന്ന് പറ എന്ന് തന്നെ വേണം ഇതിനെ പറയാൻ. നോക്കൂ, ഇതിന്റെ കൈകളുടെ ആ ഒരു നീളം തന്നെ നോക്കൂ. ഇത് കൃത്യമായി ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് ഇത് എത്തും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ഹിറ്റാച്ചിയുടെ പോലെ തന്നെയുള്ള എക്സ്കവേറ്ററിന്റെ പോലെയുള്ള ആ ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ പോലെയുള്ള സംവിധാനങ്ങൾ തന്നെയാണ് ഇതിൽ ഉള്ളത്. ഏതായാലും ഇത് കൃത്യമായി ഇതിൽ നോക്കി മണ്ണ് നീക്കി പരിശോധിക്കുന്നതിലൂടെ ഇതിനടിയിൽ ലോറിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലേതായാലും ഈ യന്ത്രം ഇപ്പോൾ ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഈ ബാരിക്കേഡിന് സമീപത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇത് അകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഏതായാലും ഇന്നലെ മുതൽ തന്നെ ഇതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയായിരുന്നു രക്ഷാപ്രവർത്തകർ എല്ലാം തന്നെ. ഇപ്പോൾ ആ യന്ത്രം ഇവിടേക്ക് എത്തിയിരിക്കുന്നു. വൈകാതെ തന്നെ ഇതിന്റെ മറ്റ് നടപടികളൊക്കെ അവിടെ ആരംഭിക്കും. ഉച്ചയോടുകൂടി തന്നെ ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനകൾ അവിടെ നടത്താനാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ രക്ഷാപ്രവർത്തകർ ഉള്ളത്. ഏതായാലും കൂറ്റൻ യന്ത്രം തന്നെയാണ് ഇവിടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കെ മധു കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏതായാലും ഈ യന്ത്രം ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ നോക്കൂ, ഇതിന്റെ കാണുമ്പോൾ തന്നെ ഒരു ഭീമാകാരൻ പടുകൂറ്റൻ യന്ത്രം എന്നൊക്കെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കൃത്യമായി ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇതിനെ കൊണ്ട് സാധിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.